നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇല്ല, സഖാവ് പുഷ്പൻ ഒന്നും അറിയില്ല. പുഷ്പൻ എന്ന ജീവച്ഛവം ഉയർത്തിക്കാട്ടി CPM നിരവധി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ഇല്ല ഇല്ല മറക്കില്ല, സഖാവ് പുഷ്പനെ മറക്കില്ല. എന്നാൽ പാർട്ടി മറന്ന പുഷ്പൻ്റെ കഥകളാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. പുഷ്പന് ഒന്നും അറിയില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തൊഴിലാളി വർഗ പാർട്ടിയിൽ നിന്ന് മുതലാളിത്തത്തിലേക്ക് കൂപ്പുകുത്തിയതും വിദേശങ്ങളിൽ ആറാടിയ തൻ്റെ പാർട്ടി നേതാക്കളെക്കുറിച്ചും ഇന്ന് പുഷ്പൻ അറിയില്ല. 1994 നവംബർ 25-ന് കൂത്തുപറമ്പിൽ നടന്ന വെടിവെപ്പ്. അന്ന് സഹകരണ മന്ത്രിയായിരുന്ന MV Raghavan ഒരു സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തിനായി കൂത്തുപറമ്പിലെത്തുന്നു. സ്വാശ്രയ സമരം കത്തിയാളിയിരുന്ന അന്ന് കേരളത്തിലെ DYFI എന്ന പ്രസ്ഥാനത്തിന് ഒരൊറ്റ മുദ്രാവാക്യം മാത്രം: MV രാഘവനെ ഇല്ലായ്മ ചെയ്യുക. CPM നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം MV രാഘവനെ തടയാനെത്തിയ DYFI പ്രവർത്തകർക്കെതിരെ പോലീസ് വെടിവെപ്പ്. വെടിവെപ്പിൽ അന്ന് 5 പേർ കൊല്ലപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ സഖാവ് പുഷ്പൻ അന്നു മുതൽ കിടക്കപ്പായയിൽ. അനശ്വരനായ പോരാളി, ജീവിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെ CPM അന്നു മുതൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്ന പുഷ്പൻ അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് MV രാഘവനെ തടയാനായി പാർട്ടി പ്രവർത്തകർ പോകുന്ന കാര്യമറിഞ്ഞത്. സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് പാർട്ടിയുടെ ഒരു താല്പര്യമാണല്ലോ എന്ന് കരുതി പുഷ്പനും അതിലണിചേർന്നു. മന്ത്രിയെ തടയൽ അക്രമാസക്തമായപ്പോൾ പോലീസ് വെടിയുതിർത്തു. ഭയന്ന് പിന്തിരിഞ്ഞോടിയ പുഷ്പന്റെ പുറകുവശത്താണ് വെടിയേറ്റത്. നട്ടെല്ല് തകർന്നു. അന്നു മുതൽ കിടക്കയിലാണ് പുഷ്പന്റെ എല്ലാ കാര്യങ്ങളും. പിന്നീട് അനേകം കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനങ്ങൾ കടന്നുപോയി. ഈ രക്തസാക്ഷി ദിനങ്ങളിലൊക്കെ MVRനെയും സ്വാശ്രയ നയങ്ങളെയുമൊക്കെ രൂക്ഷമായി വിമർശിച്ചു പാർട്ടി നേതാക്കൾ. പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ സമരം ചെയ്ത പാർട്ടി പിന്നീട് മെഡിക്കൽ കോളേജുകൾ സ്വയം പടുത്തുയർത്തി. ഇപ്പോഴിതാ മെഡിക്കൽ കോളേജുകളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ കേരളത്തിൽ തുടങ്ങാനായി വിദേശങ്ങളിലുള്ള കുത്തക മുതലാളിമാരെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. അന്ന് സമരം ചെയ്ത പരിയാരം മെഡിക്കൽ കോളേജ് പിന്നീട് ഏറ്റെടുത്ത് MV Jayarajan അതിൻ്റെ ചെയർമാനായി. MVRൻ്റെ മകൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷത്തിനൊപ്പമല്ല CPM-നൊപ്പം അണിചേർന്നു. എന്നാൽ സഖാവ് പുഷ്പൻ ഇതൊന്നും അറിയുന്നില്ല. സ്വകാര്യ വിദേശ സർവകലാശാല പ്രഖ്യാപനത്തിൽ തരിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ. ഇന്നലകളിൽ എന്തിനാണ് പോലീസിൻ്റെ ലാത്തിയുടെ ചൂടറിഞ്ഞത്? പോലീസ് വെടിവെപ്പിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ സഹപ്രവർത്തകർ എന്തിനാണ് തങ്ങളുടെ ജീവൻ കളഞ്ഞത്? വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ നിലവിൽ സ്വകാര്യ നിക്ഷേപങ്ങൾ ഏറെയുണ്ട്. എന്നാൽ CPM-ന് കീഴിലുള്ള SFI ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചില പരാമർശങ്ങൾ നടത്തി. ക്യാമ്പസുകളിലേക്ക് ഇനി SFI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇന്നലകളിൽ സ്വാശ്രയ കോളേജുകൾക്കെതിരെ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണത്തിനെതിരെ സമരപരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ SFI ഇനിയെങ്ങനെ കലാലയങ്ങളിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരും?
അതുകൊണ്ട് തന്നെയാണ് MV Govindan ഇപ്പോൾ SFIയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും. വിദ്യാർത്ഥികൾ പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നത് കുറയും എന്നാണ് MV Govindan പറയുന്നത്. സ്വകാര്യ നിക്ഷേപവും വിദേശ സർവകലാശാലകളും ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് MV Govindan പറയുന്നു. സ്വകാര്യ നിക്ഷേപമാകാം എന്ന് CPM മുൻപ് തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. സ്വകാര്യ മൂലധനത്തെ അന്നും ഇന്നും തങ്ങൾ എതിർത്തിട്ടില്ല എന്ന് MV Govindan ഇപ്പോൾ വിശദീകരിക്കുമ്പോൾ നമ്മൾ മൂക്കത്ത് കൈവിരൽ വെച്ചു പോകും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള ബജറ്റിലെ തീരുമാനം കടുത്ത വിമർശനങ്ങളാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. പാർട്ടിയുമായി ആലോചിക്കാതെ ബാലഗോപാൽ നേരിട്ട് നടത്തിയ പ്രഖ്യാപനം. എന്നാൽ ബാലഗോപാലിനെ പോലൊരു മന്ത്രിക്ക് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുക സ്വയം അത് അസാധ്യമാണ് കേരളത്തിൽ. ബജറ്റ് പ്രസംഗത്തിന്റെ തലേ ദിവസം ബജറ്റ് പൂർണ്ണമായി മുഖ്യമന്ത്രിയെ വായിച്ചു കേൾപ്പിക്കണം. മുഖ്യമന്ത്രിയുടെ അനുമതിയോടെ മാത്രമേ ഒരു ബജറ്റ് നിയമസഭയ്ക്കുള്ളിൽ അവതരിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സ്വപ്നങ്ങൾ തന്നെയാണ് ഈ ബജറ്റിൽ നിഴലിക്കുന്നത് എന്ന് വ്യക്തം. ബജറ്റിലെ ഓരോ വാക്യങ്ങളും പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ബോധ്യമാകും. മുഖ്യമന്ത്രി കുടുംബസമേതമാണ് യൂറോപ്പിൽ പര്യടനം നടത്തിയത്. അന്ന് യൂറോപ്പിൽ വെച്ച് നിരവധി മുതലാളിത്ത പ്രതിനിധികൾ മുഖ്യമന്ത്രി Pinarayi വിജയനുമായും കുടുംബാംഗങ്ങളുമായും ചർച്ച നടത്തി. അതിൻ്റെ തുടർ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ ബജറ്റിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ Pinarayi വിജയനും കുടുംബവും ചേർന്നൊരുക്കിയ ബജറ്റ് എന്നൊക്കെ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നു. വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന് തന്നെയാണ് SFI നിലപാടെന്ന് സംസ്ഥാന പ്രസിഡന്റ് K Anusree ഇന്നലെ പറഞ്ഞിരുന്നു. വിഷയത്തിലുള്ള തങ്ങളുടെ ആശങ്ക സർക്കാരിനെ അറിയിക്കുമെന്നും അനുശ്രീ പറഞ്ഞു. MV ഗോവിന്ദന്റെ ഇപ്പോഴത്തെ വിശദീകരണങ്ങൾ നമ്മെ കുടുകുട ചിരിപ്പിക്കുന്നതാണ്. ഇതൊരു മുതലാളിത്ത സമൂഹമാണ്. Pinarayi വിജയൻ ഭരിക്കുന്നത് കൊണ്ട് ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണ് എന്ന് തെറ്റിദ്ധാരണ വേണ്ടെന്നാണ് MV Govindan പറയുന്നത്. ചുരുക്കത്തിൽ Pinarayi വിജയൻ ഭരിക്കുന്നത് കൊണ്ട് ഇതൊരു മുതലാളിത്ത സമൂഹമാണ് എന്ന് പാർട്ടിയുടെ സെക്രട്ടറി തന്നെ ഉറപ്പിച്ചു പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് തൊഴിലാളി വർഗം മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റിനാവും എന്ന ഒരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല. ഭരണം മാത്രമേ 5 കൊല്ലത്തിൽ മാറുന്നുള്ളൂ. എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവയിൽ മാറ്റമില്ല. അതാണ് പരിമിതിയെന്നും MV Govindan പറഞ്ഞു. എന്നാൽ സ്വകാര്യ സർവകലാശാലകളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ജുഡീഷ്യറിക്കും എക്സിക്യൂട്ടീവിനുമൊക്കെയുള്ള പങ്കെന്ത്? ഇത് നയപരമായ ഒരു തീരുമാനമല്ലേ? എന്തിനാണ് അവരുടെ തലയിൽ ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഗോവിന്ദൻ കെട്ടിവെക്കുന്നത്? സ്വയം രക്ഷപ്പെടാനുള്ള ചില കുതന്ത്രങ്ങൾ. വിഴിഞ്ഞം തുറമുഖത്തിന് ചുറ്റുമുള്ള ഭൂപ്രദേശങ്ങൾ കിഫ്ബിയുടെ നേതൃത്വത്തിൽ വാങ്ങിക്കൂട്ടി സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കും എന്ന് തുടങ്ങി നിരവധി പ്രഖ്യാപനങ്ങളുണ്ട് ഈ ബജറ്റിൽ. PPP മോഡലിൽ എയർ സ്ട്രിപ്പുകൾ തുടങ്ങി അനേക പ്രഖ്യാപനങ്ങൾ. ഈ പ്രഖ്യാപനങ്ങളൊക്കെയും ചെന്നെത്തുന്നത് ചില കുത്തക മുതലാളിത്ത കമ്പനികളുമായി ബന്ധപ്പെട്ട്.
അതുകൊണ്ട് തന്നെ Pinarayi വിജയന്റെ കുടുംബം ഇനിയും പഴി കേൾക്കും എന്നതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഫാരീസ് അബൂബക്കറുമായി ബന്ധപ്പെട്ട എത്രയോ വിവാദങ്ങളാണ് ഇവിടെ ഉയർന്നു കത്തിയത്. കൊച്ചിയിലെ പല താഴ്ന്ന പ്രദേശങ്ങളും വാങ്ങിക്കൂട്ടി മണ്ണിട്ട് നികത്തി മറുകച്ചവടം ചെയ്ത ഫാരീസ് അബൂബക്കറിന്റെ കഥകൾ ഏറെക്കാലം മുമ്പല്ല കേരളം കേട്ടത്. സമാനമായ അനുഭവങ്ങൾ ഇനി വിഴിഞ്ഞം തുറമുഖ പ്രദേശത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ നമുക്ക് കേൾക്കാം. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട രണ്ട് നിർദ്ദേശങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അതൃപ്തിയുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള തീരുമാനത്തിലും അന്താരാഷ്ട്ര കോൺക്ലേവ് നടത്താനുള്ള തീരുമാനത്തിലുമാണിത്. മന്ത്രി ബിന്ദുവും Pinarayi വിജയനെതിരെ തിരിയുന്നു എന്നതിന്റെ സൂചനകൾ. പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്കൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങിയ ഈ ബജറ്റിൽ കടുത്ത അതൃപ്തിയുണ്ട്. സുപ്രധാന നയമാറ്റത്തിൽ എന്തുകൊണ്ട് ചർച്ച നടത്തിയില്ല എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പാർട്ടിയോട് തന്നെ ചോദിച്ചു കഴിഞ്ഞു. എന്ത് ചർച്ച, എന്ത് നയമാറ്റം, എല്ലാം Pinarayi വിജയൻ തീരുമാനിക്കുന്നത്. അതാണല്ലോ കേരളത്തിന്റെ ഒരു നടപടിക്രമം. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതിന് പുറമെ മെയ് ജൂൺ മാസങ്ങളിൽ 4 പ്രാദേശിക കോൺക്ലേവുകൾ നടത്തുമെന്നാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ചുമതല ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിനാണ് എന്ന് ബജറ്റ് എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ തന്നോട് ആലോചിക്കാതെ, നയപരമായ ഒരു തീരുമാനമെടുക്കാതെ ഇതൊക്കെ എന്തിനാണ് ബജറ്റിൽ കുത്തി നിറച്ചത് എന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ചോദ്യം. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഉത്തരം അത് കേൾക്കേണ്ടത് തന്നെ. ധനമന്ത്രി അവതരിപ്പിച്ചത് ബജറ്റ് മാത്രമാണെന്നും അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുകയല്ല എന്നുമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാത്തിന്റെയും സാധ്യതകളാരായും ഇതാണ് ബജറ്റിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയൊക്കെ വിശദീകരിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പൂർണ്ണമായി Pinarayi വിജയനെയും ധനമന്ത്രിയെയും തള്ളിപ്പറയുന്നു എന്ന് വ്യക്തം. പ്ലാൻ ബി ഉൾപ്പെടെ നിരവധി വിവാദങ്ങൾ വിളിച്ചു വരുത്തിയ ബജറ്റ്, പൂർണ്ണമായി കുത്തക മുതലാളിത്തത്തിലേക്ക് കടക്കുന്ന ഒരു ബജറ്റ് അവതരിപ്പിച്ചതാവട്ടെ തൊഴിലാളി വർഗ പാർട്ടിയുടെ മന്ത്രിയും. കേരളം എങ്ങോട്ടേക്കാണ് നീങ്ങുന്നത് എന്ന് പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം ചോദിക്കുന്നു. ഏറ്റവും തമാശകൾ നിറഞ്ഞ ഒരു ഭരണകാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.